ഓർമ്മയ്ക്കായി ഭാഗം തൊണ്ണൂറ്റി അഞ്ച്. നാദിന് യാതൊരുവിധ ദുശീലങ്ങളുമില്ല. വല്ലപ്പോഴും മദ്യപിക്കും എന്നല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവളെ ഉപദ്രവിക്കുന്നത് കാണുമ്പോൾ അത് വഴക്ക് കൂടലോ തല്ലിയോ ഒന്നുമല്ല അവൻ ഉപദ്രവിക്കുന്നത്. അവൻ്റെ പ്രണയം വന്യമായിരുന്നു. ആർക്കും അവൻ്റെ പ്രണയവും പ്രണയചേഷ്ടകളും താങ്ങാൻ പറ്റില്ലായിരുന്നു. അങ്ങനെയാണ് ആ പെൺകുട്ടി അവൻ്റെ ജീവിതത്തിൽ നിന്നും പോയത്. ചെറിയ പപ്പ എന്നുള്ള നാദിൻ്റെ വിളി കേട്ടാണ് അയാൾ ഓർമ്മയിൽ നിന്ന് പുറത്തേക്ക് വന്നത്. എനിക്ക് എനിക്ക് എന്തെങ്കിലും ഒരു വഴി പറഞ്ഞതാ, എൻ്റെ മനസ്സിൽ ഒന്നും വരുന്നില്ല. അവളെ അവളെ അകറ്റണം. ഒരു രാത്രി പോലും ഇനി അങ്ങോട്ട് അവർ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാതിരിക്കാൻ എന്തെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അവൻ അവൻ അവളെ തൊടരുത്. അത് അതിനെന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരാമോ? അവൻ പറയുന്നത് കേട്ട് സ്റ്റീഫൻ, നീ എന്തൊക്കെയാ പറയുന്നത്? അവര് ഭാര്യയും ഭർത്താവുമാണ്. നമുക്ക് അങ്ങനെ അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല, സ്റ്റീഫൻ പറഞ്ഞു. എനിക്കതൊന്നും അറിയണ്ട. എനിക്ക് എനിക്ക് അവളെ ഇനി ആൽഫി ശരീരത്തെ തൊടരുത്. ഇത്രയും നാളുള്ളത് ഞാൻ ഞാൻ മനഃപൂർവ്വം മറന്ന് കളയാണ്. പക്ഷെ ഇനി അങ്ങോട്ട്. നാഥ് പറയുന്നത് കേട്ട് സ്റ്റീഫന് ഞെട്ടലും പേടിയും എല്ലാം തോന്നി. അവൻ്റെ ശബ്ദത്തിലെ മാറ്റം കണ്ടപ്പോൾ, നീ മെഡിസിൻ എടുത്തായിരുന്നോ? നിനക്ക് പ്രഷർ കൂടുന്നുണ്ട്. നീ ചെന്ന് മെഡിസിൻ എടുത്തിട്ട് നന്നായി കിടന്നുറങ്ങ്. നമുക്ക് നാളെ സംസാരിക്കാം, സ്റ്റീഫൻ പറഞ്ഞു. എനിക്ക് ഉറങ്ങണം. ഇന്ന് ഞാൻ കണ്ട കാഴ്ച, അവൻ അവൻ അവളുടെ വയറിൽ പിടിക്കുന്നത്, അവളുടെ ആ ഭംഗിയുള്ള വയറിൽ അവൻ്റെ കൈ പതിയുന്നത് കണ്ട് എനിക്ക് എനിക്കത് കണ്ണിൽ നിന്ന് മായുന്നില്ല. അതുകൊണ്ട് ഇന്നെനിക്ക് ഉറങ്ങാൻ പിൽസ് എടുത്തേ പറ്റൂ, നാഥ് പറഞ്ഞു. ഉം, ശരി, നീ ചെന്ന് മെഡിസിൻ കഴിച്ചിട്ട് ഉറങ്ങാൻ നോക്ക്. എന്നിട്ട് ഞാൻ രാവിലെ നിന്നെ വിളിക്കാം. അല്ലെങ്കിൽ നമുക്ക് രാവിലെ കാണാം. നാളെ കല്യാണമല്ലേ പ്രിൻസിയുടെ മകളുടെ, അതുകൊണ്ട് നമുക്ക് നാളെ കാണാം. നീ ഇപ്പോൾ റൂമിലേക്ക് വാ, ഇനി പുറത്ത് നിൽക്കണ്ട, സ്റ്റീഫൻ പറഞ്ഞു. ഉം, ശരി എന്ന് പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് തിരിഞ്ഞ് വീണ്ടും നരിക്കുന്നേൽ വീട്ടിലേക്ക് നോക്കി. മുകളിലെ ബാൽക്കണിയോട് ചേർന്ന ആൽഫിയുടെ റൂമിലേക്ക് നോക്കി. അവിടെ ലൈറ്റിൻ്റെ വെളിച്ചമുണ്ട്. അവൻ അവിടേക്ക് തന്നെ നോക്കി നിന്നു. അമ്മു റൂമിലേക്ക് കയറിയതും ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറിപ്പോകുന്നത് കണ്ട്, എങ്ങോട്ടാ അമ്മു? ആൽഫി ചോദിച്ചു. ഡ്രസ്സ് മാറണ്ടേ ചായ, അവൾ തിരിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു. അതിനെന്താ, ഇവിടെ നിന്ന് മാറിക്കോ. ആൽഫി അവൻ്റെ കയ്യിലെ വാച്ച് അഴിച്ചുകൊണ്ട് പറയുന്നത് കേട്ടതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അവൻ അവിടെ നിന്ന് തിരിഞ്ഞ് അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് കുർത്തയുടെ ബട്ടൺ അഴിക്കാൻ തുടങ്ങി.
എന്താ ഇങ്ങനെ നോക്കുന്നത്? നിനക്കിപ്പോ ഞാൻ ഇവിടെ ഡ്രസ്സ് മാറുന്നത് പോലെ മാറിയാൽ എന്താ കുഴപ്പം? ആൽഫി ചോദിച്ചു. എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ലേ ഇച്ചായ. ഇപ്പോൾ സമയം നോക്കിക്കേ, അമ്മു പറഞ്ഞതും ആൽഫി ക്ലോക്കിലേക്ക് നോക്കി. സമയം പന്ത്രണ്ട് പത്ത്. ഞാൻ ഇവിടെ നിന്ന് ഡ്രസ്സ് മാറിക്കഴിഞ്ഞാൽ നമ്മൾ രണ്ടുപേരും ഉറങ്ങാൻ ഇനിയും ലേറ്റാകും, അമ്മു പറഞ്ഞു. അതിനിപ്പോ ഇവിടെ നിന്നല്ല, എൻ്റെ കൊച്ച് എവിടെ നിന്ന് ഡ്രസ്സ് മാറിയാലും നമ്മൾ രണ്ടുപേരും ഉറങ്ങാൻ ഇനിയും ലേറ്റാകും, ആൽഫിയും അതുപോലെ തന്നെ പറഞ്ഞു. അവളുടെ അടുത്തേക്ക് വന്നു. ഇല്ലല്ലോ, ഞാനും ഇച്ചായനും ഉറങ്ങാൻ പോവാണല്ലോ, അവൾ പറഞ്ഞു. ആണോ? ആരാ കൊച്ചിനോട് പറഞ്ഞത് നമ്മൾ രണ്ടുപേരും ഇപ്പോൾ ഉറങ്ങാൻ പോവുകയാണെന്ന്? ഉറങ്ങുന്നതിന് മുമ്പ് ചെറിയൊരു പരിപാടിയില്ലേ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉറങ്ങും, ആൽഫി പറഞ്ഞതും അവളുടെ മുഖം ദയനീയമായി. ഇച്ചായ, അവൾ വിളിച്ചതും ഇല്ല എൻ്റെ കൊച്ചേ, അങ്ങനെ ഒരു വിളി ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫി അവളുടെ അടുത്തേക്കെത്തി. അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് അവളെ ചേർത്ത് നിർത്തി. എന്തുപറ്റി, വേണ്ടേ? ആൽഫി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. അവൻ്റെ കണ്ണുകളിലെ നോട്ടം അവളെ വല്ലാതെ തളർത്തുന്നുണ്ടായിരുന്നു. അവൻ്റെ മുഖത്ത് നോക്കി വേണ്ട എന്ന് പറയാൻ അവൾക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. അവനെ തടയാനും അവൾ ശ്രമിച്ചിട്ടില്ല. അവളുടെ മുഖത്തെ വെപ്രാളം കണ്ട് ആൽഫി, ഇപ്പോഴും എൻ്റെ അടുത്ത് വരുമ്പോൾ ഇങ്ങനെ വെപ്രാളപ്പെടുന്നത് എന്തിനാ എൻ്റെ പെണ്ണെ? ഞാൻ നിൻ്റെയല്ലേ, നീ എൻ്റെയും. അവൻ അവളുടെ മുന്നിലേക്ക് വന്ന് കിടക്കുന്ന മുടികളെല്ലാം ചെവിക്ക് പിറകിലേക്ക് വച്ചുകൊണ്ടാണ് ചോദ്യം. അവൻ്റെ കൈകൾ അവളുടെ ചെവിയിലേക്കും കവിളിലേക്കും പതിയെ കഴുത്തിലേക്കും എല്ലാം ഇറങ്ങുമ്പോൾ അമ്മുവിൻ്റെ ശ്വാസത്തിൻ്റെ വേഗത കൂടുന്നതും അതിനനുസരിച്ച് അവളുടെ മാറിടം ഉയർന്നു താഴുന്നതും ആൽഫി കണ്ടു. അവൻ ഒരു പ്രത്യേക ഭാവത്തിൽ നോക്കുന്നത് കണ്ട് അമ്മു പെട്ടെന്ന് അവൻ്റെ കണ്ണുകൾക്ക് മേൽ കൈകൾ വെച്ച് മറിച്ചു. ആൽഫി ചിരിയോടെ അവളുടെ കൈയെടുത്ത് മാറ്റി. എന്നെ ഇങ്ങനെ നോക്കല്ലേ, എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല, അവൾ പറഞ്ഞു. താങ്ങാൻ പറ്റുന്നില്ലേ എൻ്റെ കൊച്ചിന്? എന്നാ എൻ്റെ കൊച്ച് എന്നെ താങ്ങണ്ട, ഞാൻ താങ്ങിക്കൊള്ളാം എന്ന് പറഞ്ഞ് അവൻ അവളുടെ ഒരു കൈയെടുത്ത് അവളെ ചേർത്ത് നിർത്തി. അവൾ അവൻ്റെ മാറിൽ വന്ന് തട്ടി നിന്നു. അവളുടെ മാറിൻ്റെ മൃദുത്വം അവൻ അറിഞ്ഞു. അവൻ്റെ കണ്ണുകൾ വിടർന്നു. അത് അറിഞ്ഞതുപോലെ അമ്മു അവളുടെ കണ്ണുകൾ മുറുക്കി അടച്ചു. അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അത് കണ്ടതും ആൽഫി അവളുടെ ആ പുഞ്ചിരി കവർന്നെടുത്തു. അവളുടെ ആ ഭംഗിയുള്ള പുഞ്ചിരി അവൻ അവൻ്റെ വായ്ക്കുള്ളിലാക്കി.
പതിയെ അവൻ്റെ ചുണ്ടുകളും നാവുകളും അവളുടെ ആ ഭംഗിയുള്ള പുഞ്ചിരി വിരിഞ്ഞ ചുണ്ടുകളെ ഞൊട്ടി നുണഞ്ഞുകൊണ്ടിരുന്നു. പതിയെ തുടങ്ങിയതാണെങ്കിലും പിന്നീട് വന്യമായി. അവളുടെ പിൻകഴുത്തിൽ പിടിച്ച് അവളുടെ മുഖം അവൻ്റെ മുഖത്തിനോട് ചേർത്ത് വെച്ചാണ് അവൻ ചുംബിക്കുന്നത്. ദീർഘനേരത്തെ ചുംബനമായിരുന്നു. കീഴ്ചുണ്ടിൻ്റെയും മേൽചുണ്ടിൻ്റെയും മധുരം നുണയുന്നത് പോലെയായിരുന്നു. പിന്നീട് പതിയെ അവളുടെ വലത് മാറിൽ ഇടത് കൈകൊണ്ട് അവൻ വസ്ത്രത്തിന് മേലിൽ കൂടി തന്നെ അമർത്തി. ആ! അവളിൽ നിന്നും ഒരു തേങ്ങൽ പുറത്തേക്ക് വന്നു. അവളുടെ വായ തുറന്ന ആ നിമിഷം അവൻ അവൻ്റെ നാവിനെ അവളുടെ വായ്ക്കുള്ളിലാക്കി. അവരുടെ ഉമിനീരും നാവുകളും തമ്മിൽ പരസ്പരം കെട്ടുപിണഞ്ഞു. എത്ര നേരം രണ്ടുപേരും അങ്ങനെ നിന്നു എന്നറിയില്ല. അവരുടെ ചുണ്ടുകൾ തമ്മിൽ ഇണ ചേർന്നു. രണ്ടുപേരുടെയും കാമത്തിൻ്റെ രസച്ചരടുകൾ പൊട്ടിത്തുടങ്ങി. ആൽഫി അവളുടെ ശരീരത്തിലേക്ക് ചേർന്ന് കൊണ്ട് തന്നെ അവളെ പിന്നിലേക്ക് കൊണ്ടുപോയി ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തി. അപ്പോഴും അവൻ അവളുടെ നാവിനെ മോചിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. നാവുകളുടെ രുചി അറിഞ്ഞുകൊണ്ടിരിക്കുക തന്നെയായിരുന്നു. ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തി അവൻ്റെ ശരീരം അവളിലേക്ക് പൂർണ്ണമായും ചേർത്ത് വെച്ച് രണ്ട് കൈകൊണ്ടും അവളുടെ ഇരുമാറിനെയും അമർത്തിക്കൊണ്ടിരുന്നു. അവളിൽ നിന്നും ഒരു ശബ്ദം പോലും പുറത്തേക്ക് വരാൻ പറ്റാതെ അവളുടെ വികാരങ്ങളെ അവൻ അവൻ്റെ നാവിനാൽ ലോക്ക് ചെയ്തുകൊണ്ടിരുന്നു. അവൾക്ക് വേദനയോ സുഖമുള്ള അനുഭൂതിയോ എന്താണെന്ന് പറയാൻ പറ്റാത്ത രീതിയിൽ അവൾ അവൻ്റെ കൈക്കരുത്തിനുള്ളിൽ തളർന്നു തുടങ്ങി. അവൾ തളർന്നു എന്ന് മനസ്സിലായതും അവൻ അവളെ ചേർത്ത് പിടിച്ചു. അവളെ കെട്ടിപ്പിടിച്ചു. കുറച്ചുനേരം രണ്ടുപേരും അങ്ങനെ തന്നെ നിന്നു. പിന്നെ അവളെ അടർത്തി മാറ്റിക്കൊണ്ട് അവളെയും കൊണ്ട് ബെഡിലേക്ക് ചെന്നു. അവളെ ബെഡിലേക്ക് ഇരുത്തുന്നതിന് മുമ്പ് തന്നെ ആൽഫി അവളുടെ വസ്ത്രങ്ങൾ മുഴുവനും അഴിച്ചു മാറ്റി. അമ്മുവിന് വല്ലാത്ത ജാള്യത തോന്നി. അവളുടെ അവസ്ഥ മനസ്സിലായതും ആൽഫിയും അവൻ്റെ ഡ്രസ്സുകൾ അഴിച്ചു മാറ്റി അവളെ ബെഡിലേക്ക് കിടത്തി. അവളിലേക്ക് അവൻ്റെ ശരീരം മുഴുവനും ചേർത്തു. അവളുടെ മാറ് അവൻ്റെ നെഞ്ചിലമർന്നു. രണ്ടു പേരിലും വികാരങ്ങൾ കെട്ടുപൊട്ടിക്കാൻ തുടങ്ങി. അവളെ ബെഡിലേക്ക് പതിയെ കിടത്തി. തൻ്റെ മുന്നിൽ അരയ്ക്ക് മുകളിലായി നഗ്നയായി കിടക്കുന്ന അവളെ അവൻ നോക്കി. അവൻ്റെ നോട്ടത്തിൽ പ്രണയത്തിന് മുകളിൽ കാമമെന്ന തീ ആളിക്കത്തുന്നത് പോലെ അവൾക്ക് തോന്നി. അവൻ അവളുടെ മേലേക്ക് ചാഞ്ഞു. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവൾ അപ്പോഴും കണ്ണുകൾ ഇറുക്കി അടച്ചു. അവൻ പതിയെ അവളുടെ ചെവിയിൽ കടിച്ചു നുണഞ്ഞു. അവൾ അവൻ്റെ തലമുടിയിൽ കോർത്തു വലിച്ചു. ഇച്ചായ, അവൾ അവനെ വിളിച്ചു. എന്നാൽ അതൊക്കെയും അവനെ ചൂട് പിടിപ്പിക്കാൻ തുടങ്ങിയിരുന്നു. കൈകൾ അവളുടെ ശരീരത്ത് ഓടി നടന്നു. അമ്മു, അവൻ വിളിച്ചതും അവൾ കണ്ണു തുറക്കാതെ തന്നെ അവൾ മൂളി. കണ്ണു തുറക്ക്, അവൻ പറഞ്ഞതും അവൾ പതിയെ കണ്ണു തുറന്നുകൊണ്ട് നോക്കി. അവൻ അവളുടെ കണ്ണിലും അമർത്തി ചുംബിച്ചു. അവൻ അവളുടെ അർദ്ധനഗ്നമായ മാറിലേക്ക് മുഖമമർത്തി. അവളൊന്ന് നടു ഉയർത്തിക്കൊണ്ട് പൊങ്ങി. അവൻ്റെ ചുണ്ടുകൾ അവളിൽ ഓടി നടന്നു. അവളെ വേദനിപ്പിച്ചും തലോടിയും അവൻ അവളുടെ പെൺമയിലേക്കെത്തി. നഗ്നമായ അവളുടെ ശരീരം അവൻ ചുംബിച്ച് ഉണർത്തുന്നതിനോടൊപ്പം അവളെ പൂർണ്ണമായും നഗ്നയാക്കി. അവളെ തൻ്റെ ശരീരത്തിലേക്ക് ചേർത്ത് പിടിച്ചു. അവൻ അവളുടെ ഓരോ ശരീരഭാഗത്തെയും തൻ്റെ ചുണ്ടുകൾ കൊണ്ട് ചുംബിച്ചുണർത്തി. അവൻ്റെ ചുണ്ടുകൾ എത്താത്ത ഒരു ശരീരഭാഗവും അവളിൽ ഉണ്ടായിരുന്നില്ല. എന്നും അവൻ്റെ പ്രവൃത്തി അവൾക്ക് പുതുമയുള്ളതായിരുന്നു. അവളെ വല്ലാതെ തളർത്തി തുടങ്ങി. രണ്ടുപേരുടെയും ശരീരം ചൂട് പിടിച്ചു. രണ്ടുപേരും വിയർത്തൊലിക്കാൻ തുടങ്ങി. രണ്ടുപേരുടെയും ശരീരം ചൂട് പിടിച്ചു. രണ്ടുപേരും വിയർത്തൊലിക്കാൻ തുടങ്ങി. ഒടുവിൽ അവൻ അവളിലേക്ക് ആഴ്ന്നിറങ്ങി. അവൻ്റെ ഉയർച്ച താഴ്ചകൾ അവൾ അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്നു. അവൻ്റെ എല്ലാ പ്രണയത്തെയും മുഴുവനായും അവളിലേക്ക് പെയ്തൊഴിച്ചുകൊണ്ട് അവൻ അവളുടെ മാറിലേക്ക് തളർന്നു വീണു. രണ്ടുപേരും നന്നായി കിതയ്ക്കുന്നുണ്ടായിരുന്നു. അവളുടെ മാറിലെ വിയർപ്പ് തുള്ളികളെ അവൻ അവൻ്റെ നാവിനാൽ നുണഞ്ഞെടുത്തു. അവളുടെ ശരീരം ഒന്ന് വിറച്ചു. അവൻ മുഖമുയർത്തി അവളെ നോക്കി. മുഖമെല്ലാം ചുവന്ന് ചെമ്പരത്തിപ്പൂ പോലെ വിടർന്നു നിൽക്കുന്നു. അവളെ അവൻ കൊതിയോടെ നോക്കി. കണ്ണു തുറന്നു നോക്കിയ അമ്മു കാണുന്നത് അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്ന ആൽഫിയാണ്. ഇനിയും ഇനിയും കൊതിപ്പിക്കല്ലേ, അവൻ ചെറിയൊരു കിതപ്പോടെ പറഞ്ഞുകൊണ്ട് അവളെയും കൊണ്ട് മറഞ്ഞു. അവനെ അവൾ അവന് മുകളിലായി കിടത്തി. രണ്ടുപേരുടെയും ശ്വാസം നേരെയാകുന്നതുവരെ അവൻ അവളുടെ പുറത്ത് തട്ടിക്കൊടുത്തു. അവളെ അവൻ്റെ ദേഹത്തേക്ക് മുഴുവനായും കയറ്റി കിടത്തി. പതിയെ തട്ടി. അവൾ അവൻ്റെ നെഞ്ചിലെ ചൂടേറ്റ് പതിയെ ഉറങ്ങി. അവനും ഉറക്കത്തിലേക്ക് പോയി. രാവിലെ കണ്ണു തുറന്ന അമ്മു നോക്കുമ്പോൾ കാണുന്നത് ഒരു സ്വർണ്ണ കൊന്തയായിരുന്നു. അവൾ അതിലേക്ക് നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അതിൽ പതിയെ ചുംബിച്ചു. മുടിയെല്ലാം അഴിഞ്ഞ് അവളുടെ മുഖം മറഞ്ഞായിരുന്നു കിടന്നത്. മുടി പതിയെ മാറ്റി വെച്ചുകൊണ്ട് അവൾ മുഖമുയർത്തി അവനെ നോക്കി. അപ്പോഴും ഒരു കൈകൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ചിട്ടുണ്ട്. മറുകൈ അവളുടെ അരയിലാണ് വെച്ചിരിക്കുന്നത്. രണ്ടുപേരും പൂർണ്ണ നഗ്നരാണെന്ന് അവൾക്ക് മനസ്സിലായതും അവളുടെ മുഖം വീണ്ടും ചുവന്നു. അപ്പോഴാണ് ഫോണിൽ നോട്ടിഫിക്കേഷൻ ശബ്ദം കേട്ടത്. ശബ്ദം കേട്ടതും അമ്മ ഫോണിരുന്ന ഭാഗത്തേക്ക് നോക്കി. പിന്നെ തലയുയർത്തി സമയം നോക്കിയതും അവൾ ഞെട്ടലോടെ കണ്ണ് വലിച്ചു തുറന്നു.
ഒട്ടും തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത്രയ്ക്ക് ക്ഷീണമുണ്ടായിരുന്നു. എന്നാലും ഇന്നത്തെ ദിവസം അറിയാവുന്നത് കൊണ്ട് അവൾ അവൻ്റെ കയ്യിൽ നിന്നും പതിയെ അടർന്നു മാറാൻ ശ്രമിച്ചു. അപ്പോഴും തന്നെ ചേർത്ത് പിടിക്കാനാണ് അവൻ ശ്രമിക്കുന്നത് എന്ന് കണ്ടു. അവൻ വിടുന്നില്ല എന്ന് മനസ്സിലായതും അവൾ വീണ്ടും അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് കുറുമ്പോടെ അവൻ്റെ ചുണ്ടിലേക്ക് നോക്കി. ഇളം റോസ് നിറമാണ് അവൻ്റെ ചുണ്ടുകൾക്ക് എന്ന് അവൾക്കറിയാം. പക്ഷേ ഇന്നലത്തെ തങ്ങളുടെ പ്രണയവേഴ്ചയിൽ അവൻ്റെ ഇളം റോസ് നിറത്തിലുള്ള ചുണ്ടുകൾക്ക് ചുവപ്പ് നിറമായി എന്ന് തോന്നി. ഇപ്പോഴും തങ്ങളുടെ ചുംബനത്തിൽ ചുവന്നു നിൽക്കുന്ന ചുണ്ടിന് അവൾ അവളുടെ നാവിനാൽ പതിയെ ഒന്ന് തഴുകി. ആൽഫിയുടെ നെറ്റി ചുളുങ്ങുന്നതും കണ്ണുകൾ ചുളിയുന്നതും അവൾ കണ്ടു. അവൻ കണ്ണു തുറക്കാൻ പോകുന്നതാണ് എന്ന് മനസ്സിലായതും വീണ്ടും അവൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ അവൻ്റെ ചുണ്ടിൽ അവളുടെ നാവുകൊണ്ട് ഒന്നുകൂടി തഴുകി. കണ്ണു തുറക്കുമ്പോൾ കാണുന്നത് തൻ്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട് മുഖമുയർത്തി നോക്കുന്ന അമ്മുവിനെ കണ്ടതും ആൽഫി ഒന്ന് പുഞ്ചിരിച്ചു. പിന്നെ അവൻ നെറ്റി ചുളിച്ച് അവളെ നോക്കി. അവൻ്റെ ചുണ്ടിൽ നനവറിഞ്ഞതും ഒരു കള്ളച്ചിരിയോടെ അവളെ നോക്കി. ആ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായതുപോലെ, ഇച്ചായ എന്നെ ഒന്ന് വിടാമോ, സമയം നോക്കിക്കേ, അമ്മു പറഞ്ഞു. എന്നാൽ അവൻ മറ്റെങ്ങും നോക്കാതെ അവളുടെ മുഖത്ത് തന്നെ നോക്കിക്കിടന്നു. പ്ലീസ് ഒന്ന് വിടാമോ, എല്ലാവരും റെഡിയാവാൻ ഇപ്പോൾ ഇങ്ങോട്ട് വരും, എന്നെ വിളിക്കാൻ വേണ്ടി, അവൾ പറഞ്ഞു. വന്നോട്ടെ, അതിനെന്താ, വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ലല്ലോ. ഇങ്ങനെ തന്നെ ചെന്ന് ഷവറിനടിയിൽ അല്ലെങ്കിൽ ബാത്ത് ടബിലോ ഒന്ന് മുങ്ങി നിവരാം. ഒരുമിച്ചാകുമ്പോൾ പെട്ടെന്ന് കഴിയും, ആൽഫി പറഞ്ഞു. ഇല്ലല്ലോ, അങ്ങനെ വരുമ്പോൾ പെട്ടെന്ന് കഴിയില്ല, വീണ്ടും സമയം പോവുകയുള്ളൂ. എനിക്കറിയില്ലേ എൻ്റെ ഇച്ചായനെ. അവൾ അവൻ്റെ മൂക്കിൽ പിടിച്ചു വലിച്ചു. അവൻ അവളുടെ പിൻകഴുത്തിൽ കൈ പിടിച്ചുകൊണ്ട് അവളുടെ മുഖം തൻ്റെ മുഖത്തോട് അടുപ്പിച്ചു. അവളുടെ ചുണ്ടുകൾ അവൻ്റെ ചുണ്ടിൽ മുട്ടുന്ന സമയം ഡോറിൽ മുട്ടുകേട്ടു. അമ്മു പെട്ടെന്ന് പിടഞ്ഞു മാറി. ആൽഫി അവളെയും പിന്നെ ഡോറിലേക്കും നോക്കി. അമ്മു അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ മുഖഭാവം കണ്ടതും അവൾക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. പക്ഷേ അവൾ ചിരി കടിച്ചു പിടിച്ച് അവനിൽ നിന്നും മാറി. ബെഡിലുണ്ടായിരുന്ന പുതപ്പെടുത്ത് അവൾ പൊതിഞ്ഞു. പൂർണ്ണ നഗ്നനായി തൻ്റെ മുന്നിൽ കിടക്കുന്ന തൻ്റെ ഇച്ചായനെ കണ്ടതും അവൾ വേഗം വാഷ്റൂമിലേക്ക് കയറി. വാഷ്റൂമിൽ കയറി ഡോർ അടയ്ക്കുന്നതിന് മുമ്പ് അവൾ പുതച്ചിരുന്ന പുതപ്പ് അവൾ ആൽഫിക്ക് നേരെ എറിഞ്ഞു. ആൽഫി പല്ല് കടിച്ചുകൊണ്ട് ബാത്റൂമിൻ്റെ ഡോറിൻ്റെ ഭാഗത്തേക്കും വീണ്ടും മുട്ടുന്ന റൂമിൻ്റെ ഡോറിൻ്റെ ഭാഗത്തേക്കും നോക്കി. ഒരു മുണ്ടെടുത്തു കൊടുത്തുകൊണ്ട് അവൻ ചെന്ന് വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് അവനൊന്ന് കൂർപ്പിച്ചു നോക്കി. എന്നാ മുന്നിൽ നിൽക്കുന്ന ആള് അവൻ്റെ മുഖത്തേക്കും അവൻ്റെ ഷർട്ടിടാത്ത അവൻ്റെ നെഞ്ചിലേക്കുമാണ് നോക്കുന്നത് എന്ന് കണ്ടതും ആൽഫി എന്താ എന്ന് അല്പം ദേഷ്യത്തിൽ ചോദിച്ചു. എന്നെ മനസ്സിലായില്ല ആൽഫിക്ക്?
മുന്നിൽ നിൽക്കുന്ന ആൾ ചോദിച്ചതും ആൽഫി, ഇല്ല. നിങ്ങൾ? ഒരു മിനിറ്റ്, നിങ്ങളിവിടെ നിൽക്ക് എന്ന് പറഞ്ഞ് ആൽഫി ഡോറടച്ച് അകത്തേക്ക് കയറി ചെന്ന് കബോർഡിൽ നിന്നും ഒരു ഷർട്ട് എടുത്തിട്ടുകൊണ്ട് വീണ്ടും വന്ന് വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്ന ആളെ വീണ്ടും അവൻ നോക്കി. ആൽഫി, ഞാനാണ് ജാസ്മിൻ. നിനക്ക് മനസ്സിലായില്ലേ? ഓ, നീയായിരുന്നോ? ഇതെന്ത് കോലമാടി, നിന്നെ കണ്ടിട്ട് മനസ്സിലാകുന്നില്ല, ആൽഫി ചോദിച്ചു. എനിക്ക് അകത്തേക്ക് വരാമോ? അവൾ ചോദിച്ചതും ആൽഫി റൂമിൻ്റെ അകത്തേക്ക് നോക്കി. നീ താഴെ ഇരിക്ക്, ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം, ആൽഫി പറഞ്ഞു. ഞാൻ റൂമിലിരുന്നോളാം, ജാസ്മിൻ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറാൻ പോയതും, വേണ്ട ജാസ്മിൻ, നീ താഴേക്കിരിക്ക്, ഞാൻ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് വേഗം റൂമിൻ്റെ ഡോറടച്ചു. റൂമിന് മുന്നിൽ ജാസ്മിൻ നിന്നു. അവളുടെ മനസ്സിൽ കുറച്ചു മുമ്പ് കണ്ട ആൽഫിയുടെ ശരീരമായിരുന്നു. നഗ്നമായ അവൻ്റെ വിരിഞ്ഞ ആ മാറിൽ. പെട്ടെന്നാണ് അവൾക്ക് മറ്റൊരു കാര്യം ഓർമ്മയിൽ വന്നത്. അവൻ്റെ നെഞ്ചിലെല്ലാം ചുവന്ന പാടുകളുണ്ടായിരുന്നു. അവളുടെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. അവൾ കൈവിരൽ കൊണ്ട് നെറ്റിയൊഴിഞ്ഞ് കണ്ണുകൾ മുറുക്കി അടച്ചു. വീണ്ടും അവൻ്റെ ആ രൂപം മനസ്സിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചു. അതെ, അവൻ്റെ കഴുത്തിൽ ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന രണ്ട് മാലകൾക്കിടയിലായും നെഞ്ചിൻ്റെ പല ഭാഗത്തും കാണുന്ന ചുവന്ന പാടുകൾ. അത് എന്താണെന്ന് ആലോചിച്ച് അവൾ നിൽക്കുമ്പോൾ, ഇതാര്, ജാസ്മിൻ ചേച്ചിയോ? എപ്പോ വന്നു എന്ന് ചോദിച്ചുകൊണ്ട് അങ്ങോട്ട് ആൻസി വരുന്നത്. ഞാൻ രാവിലെ എത്തി. ഇവിടെ വന്നപ്പോഴാ ഇങ്ങനൊരു കാര്യം അറിയുന്നത്. ശരിക്കും ഷോക്കായി പോയി. മുറ്റത്ത് പന്തലൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ആൽഫിയുടെ വിവാഹമായിരിക്കുമെന്ന്, ജാസ്മിൻ പറഞ്ഞു. ചേച്ചി, ചേച്ചീനെ ഞങ്ങളെല്ലാവരും വിളിക്കാൻ നോക്കുന്നുണ്ടായിരുന്നു. മുൻപെല്ലാം ചേച്ചി ഇവിടെ നിന്ന് പോയ സമയത്ത്. പിന്നെ ചേച്ചിയെ വിളിച്ച് കിട്ടാതെ ആയപ്പോൾ ഞങ്ങളത് നിർത്തി. അല്ല, ചേച്ചി ഇച്ചായനെ കാണാൻ വേണ്ടി വന്നതാണോ? അവൾ ആൽഫിയുടെ റൂമിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അതെ, ഞാൻ വന്ന് നേരെ ഇങ്ങോട്ട് വരികയായിരുന്നു. താഴെ ആരെയും കണ്ടില്ല. സാധാരണ വല്യപ്പച്ചനൊക്കെ അവിടെ ഇരിക്കാറുള്ളതാണല്ലോ. അത് ഇന്ന് കല്യാണ തിരക്കായതുകൊണ്ട് അതിൻ്റെ പുറകെ ആയിരിക്കും ചേച്ചി. ആരുടെ കല്യാണമാണ്? ആൽഫിച്ചായൻ്റെ അല്ല എന്തായാലും, ആൻസി പറഞ്ഞു. അത് കേട്ട് ജാസ്മിൻ ഒന്ന് ചിരിച്ചു. നമ്മുടെ കൊച്ചപ്പച്ചൻ്റെ മകളിലെ നീന, അവളുടെ വിവാഹമാണ്. അവരുടെ വീട്ടിൽ വെച്ച് നടത്താൻ പറ്റാത്തതുകൊണ്ട് ഇവിടെ വെച്ച് നടത്തുന്നതാണ്, അവൾ പറഞ്ഞു. അല്ല, ചേച്ചി ഇച്ചായനെ വിളിച്ചില്ലേ? ഞാനും ഇച്ചായനെ വിളിക്കാൻ വേണ്ടി വരായിരുന്നു. ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആൻസി ഡോറിൽ മുട്ടി. ആൽഫിയെ വീണ്ടും കാണാമെന്നുള്ള ആഗ്രഹം കൊണ്ട് ജാസ്മിൻ താൻ വന്ന് മുട്ടി വിളിച്ചതും ആൽഫി വാതിൽ തുറന്ന കാര്യവും പറഞ്ഞില്ല. ഇതേ സമയം ആൽഫി ബാത്റൂമിൻ്റെ ഡോറിൽ മുട്ടി മുട്ടി അമ്മുവിനെ ശല്യപ്പെടുത്തി വാഷ്റൂമിൻ്റെ ഉള്ളിലേക്ക് കയറി. അടങ്ങി ഒതുങ്ങി കുളിച്ചോളണം എന്ന് വാക്ക് കൊടുത്തുകൊണ്ട് തുടങ്ങിയതാണ്. പക്ഷേ നരിയുടെ കയ്യിൽ നിന്ന് പോയി.
വീണ്ടും അവളിലേക്ക് അവൻ ആധിപത്യം സ്ഥാപിക്കുകയായിരുന്നു. പുറത്ത് ആൻസി ഡോറിൽ മുട്ടുന്നത് ഒന്നും അറിയാതെ ആൽഫി അവൻ്റെ പ്രണയത്തെ, അവൻ്റെ പെണ്ണിനെ പ്രണയമഴയിൽ നനയിക്കുകയായിരുന്നു. കുറച്ചുനേരം മുട്ടിയിട്ടും വാതിൽ തുറക്കാതെ ആയതും ഇനിയിപ്പോൾ ഇവിടെ നിന്ന് മുട്ടിയിട്ട് കാര്യമില്ല, ഇനി വരുന്നത് വരെ കാത്തു നിൽക്കാം ആൻസി പറഞ്ഞു. ഇത് എത്ര നേരമായി ആൽഫി, ഇതെന്തെടുക്കായിരിക്കും? ജാസ്മിൻ ചോദിച്ചു. ഈ വാതിൽ തുറക്കാത്തതിന് കാരണം ഇച്ചായനല്ല. പിന്നെ? ജാസ്മിൻ ചോദിച്ചു. അതൊക്കെയുണ്ട് ചേച്ചി, വഴിയേ അറിയും എന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിൻ്റെ കവിളിൽ ഒന്ന് തട്ടിക്കൊണ്ട് ഒരു പ്രണയഗാനവും മൂളിക്കൊണ്ട് ആൻസി അവളുടെ റൂമിലേക്ക് ചെന്നു. എന്നാൽ ഒന്നും മനസ്സിലാകാതെ ആ റൂമിൻ്റെ വാതിക്കൽ ജാസ്മിൻ നിന്നു. മനസ്സിൽ ആൽഫിയുടെ നെഞ്ചിൽ കണ്ട ആ ചുവപ്പ് പാടുകളെക്കുറിച്ച് ഓർത്തുകൊണ്ട്. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.